നമസ്കാരം സുഹൃത്തുക്കളെ, Kanish Vattaparambu. നിങ്ങളിപ്പോൾ കാണുന്നത് ഹോളി ട്രിനിറ്റി എന്ന് പറയുന്നൊരു സ്കൂളിലെ വണ്ടിയാണ്. ഹരിപ്പാട് നങ്ങ്യാർകുളങ്ങര കവലയുള്ള വണ്ടിയാണ്. ഇപ്പോൾ സ്കൂൾ വണ്ടികൾക്കെല്ലാം ക്യാമറ നിർബന്ധമാക്കിയിട്ടുണ്ട്. കുട്ടികളുടെ സ്കൂൾ മാനേജ്മെൻറ്റ് സേഫ്റ്റി അനുസരിച്ച് ക്യാമറ നിർബന്ധമാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു വാഹനത്തിൽ നാല് ക്യാമറയാണ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഈ കാണുന്നത് ഫ്രണ്ട് ക്യാമറയാണ്. ഈ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ക്യാമറ ഫ്രണ്ട് ക്യാമറയാണ്. നമുക്ക് വാഹനത്തിനകത്തോട്ട് പോകാം. ഇത് ഫുട്ബോളാണ്. ഫുട്ബോളിൽ നിന്ന് കയറി മുന്നോട്ട് വരികയാണ്. അപ്പോൾ ഒരു ക്യാമറ ഇതാ, ഇത് ഡ്രൈവർ സീറ്റാണ്. ഡ്രൈവർ സീറ്റിൻ്റെ മുകളിലായിട്ടൊരു ക്യാമറ കാണാം. ഒരു ക്യാമറ ഇതാ ഇവിടെ ഒരെണ്ണം ഫിറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ക്യാമറയിലെ കാര്യങ്ങൾ കാണാൻ വേണ്ടി ഒരു ഏഴ് ഇഞ്ചിൻ്റെ എൽ സി ഡി വരുന്നുണ്ട്. അതിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു ക്യാമറ വരുന്നുണ്ട്. സ്റ്റിയറിംഗ് ആണ് ഇരിക്കുന്നത്. പിന്നെ നമുക്ക് വരുന്നത് ബാക്കിലുള്ള കുട്ടികളെ കാണാനായിട്ട് ഇതാ ഇവിടെ ഒരു ക്യാമറ, ഇവിടെ ഒരു ക്യാമറ വരുന്നുണ്ട്. അത് ഷീറ്റും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതിന് ശേഷം അങ്ങ് ബാക്കിൽ വന്നിട്ട് നമുക്കൊരു ക്യാമറ ഇവിടെ ഒരു ക്യാമറ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വർക്കിംഗ് കൂടെ നമുക്കൊന്ന് നോക്കാം. ക്യാമറ വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടു കളയാം. ആദ്യം നമ്മൾ താക്കോൽ ഓണാക്കുമ്പോൾ ഈ സ്ക്രീന് നോക്കിക്കോളൂ. താക്കോൽ ഓണാക്കണം. നമ്മൾ വണ്ടിയുടെ ഓണാക്കി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ സ്ക്രീനാണ് എൽ സി ഡി ഏഴിഞ്ചിൻ്റെ സ്ക്രീൻ ഓണാവുകയാണ്. അതിനകത്ത് നാല് പോർഷനായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നോക്കിക്കോളൂ, ഒന്ന് ഫ്രണ്ട്, ഒന്ന് ബാക്ക്, ഒന്ന് സെൻറ്റർ, ഒന്ന് ഡ്രൈവർ വ്യൂ. അപ്പോൾ നമുക്കത് സിസ്റ്റമായിട്ട് നമുക്ക് ഓരോ ഓരോ സെറ്റായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയുന്നതാണ്. നോക്കിക്കോളൂ, ഇത് നമ്മുടെ നോക്കിക്കോളൂ, ഇത് വണ്ടിയുടെ ബാക്ക് വശം മാത്രമായിട്ടുള്ളൊരു വ്യൂ ആണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. നോക്കി, ഇത് വണ്ടിയുടെ സീറ്റിനകമായിട്ടുള്ളൊരു വ്യൂ ആണ് കാണിക്കുന്നത്. ഇത് നാല് ഓപ്ഷനായിട്ട് കാണിക്കുക. ഒന്നുകൂടെ ശ്രദ്ധിച്ചോണം. ഓരോ option front, driver, footboard, back, വണ്ടിക്കകം, അങ്ങനെ നാല് മെത്തേഡായിട്ടാണ് ഈ ക്യാമറ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ സ്കൂൾ വണ്ടികൾക്ക് ഇതുപോലെ ക്യാമറ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ വണ്ടി നമ്പർ, നമ്മുടെ ഫോൺ നമ്പർ ഇതിനകത്ത് ആഡ് ചെയ്തേക്കാം. സ്കൂൾ ബസ്സുകൾക്ക് നമ്മൾ നല്ല വൃത്തിയായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. നാല് ക്യാമറയാണ് സ്കൂൾ ബസ്സിനകത്ത് വരുന്നത്. അപ്പോൾ എല്ലാ വ്യൂവും കാണത്തക്ക രീതിയിലാണ് നമ്മളിത് ആഡ് ചെയ്തേക്കുന്നത്. ക്യാമറയുടെ വർക്കിംഗ് കാണാമല്ലോ. ഇപ്പോൾ ഇത് ഓരോ ഓപ്ഷനായിട്ട് നമുക്കെടുക്കാം. കണ്ടോ, നാല് ഒരുമിച്ച് നാല് വ്യൂ നമുക്കെടുക്കാം. കണ്ടോ, ഒരുമിച്ച് നാല് വ്യൂ എടുക്കാം. ഒരെണ്ണം ഓരോന്നോരോന്നായിട്ട് എടുക്കാം. കണ്ടോ, ഓരോ പൊസിഷനായിട്ട് എടുക്കാം. വണ്ടിക്കകം ഫ്രണ്ട് കണ്ടോ, വണ്ടിക്കകം, അങ്ങനെ നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ദയവായിട്ട് നമ്മുടെ നമ്പറിൽ അറിയിക്കുക.